ചേട്ടാ, കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടൻ നടനും കൊല്ലം എം എൽ എയുമായ മുകേഷുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായപ്പോൾ മുകേഷിനെ ന്യായീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. അതിനു പിന്നാലെ ആദ്യമായായിരിക്കാം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. എന്താണ് നടക്കുന്നത്?
അല്ല, ആ, കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. സ്വാഭാവികമായും സി പി എമ്മിൻ്റെ ഒരു എം എൽ എ എന്ത് ബന്ധത്തിൻ്റെ പുറത്തായാലും സംരക്ഷിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ബി ജെ പിയുടെ ഏക ജനപ്രതിനിധി, മനസ്സിലാക്കണം, ലോക്സഭയിലോ നിയമസഭയിലേക്കോ ത്രിതല പഞ്ചായത്തുകൾ വിടുക, ഏക ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി സിനിമയിലെ സൗഹൃദത്തിൻ്റെ അല്ലെങ്കിൽ വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെ പുറത്ത് രാഷ്ട്രീയ നിലപാടുകൾ ആ രീതിയിൽ സ്വീകരിക്കുമ്പോൾ ആ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സു- കെ സുരേന്ദ്രൻ അത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിൽ എത്തിയിട്ട് ഏതാനും കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ.
ആ
പക്ഷേ മുകേഷുമായിട്ട് അദ്ദേഹത്തിന് വർഷങ്ങൾ നീണ്ട ആത്മബന്ധമുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിവുണ്ടായിരിക്കാം. അതുകൊണ്ടൊരു ധാർമ്മികമായി അദ്ദേഹത്തെ അനുകൂലമായി ഒരു നിലപാട് സുരേഷ് ഗോപി സ്വീകരിച്ചാണെങ്കിലോ?
അങ്ങനെ എത്രയോ ബന്ധങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ ആ, മുകേഷിനോട് ആരെങ്കിലും സുരേഷ് ഗോപിയെക്കുറിച്ചൊരു അഭിപ്രായം ചോദിച്ചാൽ ആ സമയത്ത് എന്തായിരിക്കും അദ്ദേഹം പറയുക? കെ ബി ഗണേഷ് കുമാർ സിനിമാ ബന്ധമുള്ളവരാണ്. കെ ബി ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും നല്ല സിനിമാ ബന്ധമുള്ളവരാണ്, വർഷങ്ങളുകൊണ്ട് സഹകരിക്കുന്നവരാണ്. അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെ ആക്ഷേപങ്ങളാണ് കെ ബി ഗണേഷ് കുമാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
പക്ഷേ അങ്ങനെയുള്ള ആളുകളുമായിട്ട് സുരേഷ് ഗോപി ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം സുരേഷ് ഗോപി ഉള്ളതുള്ളത് പോലെ പറയുന്ന നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്.
അല്ല, എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത ഒരുപക്ഷെ രാഷ്ട്രീയത്തിന് ശോഭിക്കുന്നതല്ല. ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സിനിമാ നടൻ എന്ന നിലയിൽ, ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ നിഷ്കളങ്കത അദ്ദേഹത്തിന് ശോഭിക്കുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും അപ്പുറത്തേക്ക് ജനപ്രതിനിധിയാണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം കാണിക്കുന്ന പല പക്വതയില്ലാത്ത നിലപാടുകളും പക്വതയില്ലാത്ത രീതികളും അംഗീകരിച്ചു കൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക? മാധ്യമങ്ങളെ പിടിച്ചു തള്ളിയിട്ട് ഇപ്പോൾ മാധ്യമങ്ങളുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യമല്ലേ ഈ നാട്ടിൽ? ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകളല്ലേ മാധ്യമങ്ങൾ? മാധ്യമങ്ങളുടെ ജോലി ചോദ്യം ചോദിക്കുക എന്നതല്ലേ? സ്വാഭാവികമായും അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. അവരായിരുന്നു ഇവരെ പിടിച്ചു മാറ്റേണ്ടിയിരുന്നത്. അദ്ദേഹം തന്നെ കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക എന്ന് പറയുന്നത് ഈ ക- നാട്ടിൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതായി തോന്നുന്നുണ്ടോ?
പക്ഷേ ഈ മാധ്യമങ്ങൾ പലപ്പോഴും സുരേഷ് ഗോപിയെ വ്യക്തിപരമായി തന്നെ ആക്രമിക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങൾ അതിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കാരണം മീഡിയ വൺ എന്ന് പറഞ്ഞൊരു മാധ്യമം സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പ് കാലത്തും അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചാരണ സമയത്തും അടക്കം വലിയ രീതിയിൽ വ്യാപകമായി ആക്രമിച്ചിരുന്നു. അവരുടെ ഒരു ഡിബേറ്റിലടക്കം സുരേഷ് ഗോപി ചെയ്യുന്ന മൈന്യൂട്ടായ ഓരോ കാര്യങ്ങളും അവർ അക്കമിട്ട് നിരത്തി സുരേഷ് ഗോപി ഒരു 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 ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, സുരേഷ് ഗോപി ഒരു വർഗീയവാദിയാണെന്ന തരത്തിലൊരു പ്രചാരണം ഉണ്ടാക്കി കൊടുക്കാൻ അവർ കാലങ്ങളായി ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് മീഡിയ വണ്ണും കൈരളിയും പോലുള്ള മാധ്യമങ്ങൾ അവരുടെ ചാനലിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു ബി ജെ പി വിരുദ്ധതയും സുരേഷ് ഗോപി വിരുദ്ധതയും പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കാണാൻ വരുമ്പോൾ അദ്ദേഹത്തിനൊരു അനിഷ്ടമുണ്ടായേക്കാം. പക്ഷേ ഇത് അതൊരു തരത്തിലും ഒരു കയ്യേറ്റം എന്ന നിലയ്ക്ക് പോകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇവരുടെ ഈ വെർബലായിട്ടുള്ള ഒരു അബ്യൂസ് സുരേഷ് ഗോപിക്കെതിരെ നടക്കുമ്പോൾ അത് ശരിയാണോ?
ഈ ഉമ്മൻചാണ്ടി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉമ്മൻചാണ്ടി എന്ന് കേട്ടിട്ടുണ്ടോ? കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ മാധ്യമങ്ങൾ ഉപദ്രവിച്ചിട്ടുള്ള മറ്റൊരു ജനനേതാവ് ഉണ്ടാകില്ല. പക്ഷെ മരണം വരെയും അവസാന ശ്വാസം വരെയും മാധ്യമങ്ങളോട് അദ്ദേഹത്തിൻ്റെ നിലപാടെന്തായിരുന്നു? മാധ്യമങ്ങളോട് എങ്ങനെയാണ് അദ്ദേഹം പെരുമാറിയത്? പിണറായി വിജയനെ തന്നെ എടുക്കൂ. പിണറായി വിജയൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. മാധ്യമങ്ങൾ അടുത്തേക്ക് വരാതിരിക്കാൻ അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കുക. ഒരുപക്ഷെ സുരേഷ് ഗോപി അങ്ങനെ പോകണോ അങ്ങനെയാണെങ്കിൽ? അല്ലാതെ അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന് മാന്യമായ മറുപടി. ഞാൻ ഇന്നലെ എൻ്റെ വിഷയം പ്രതികരിച്ചാണ് നിലപാട് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കാറിൽ കയറി പോകാം, അല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു പോകാം, അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇവരെ മാറ്റി നിർത്താൻ പറയാം. അല്ലാതെ മാധ്യമങ്ങൾക്ക് മേൽ മെക്കിട്ട് കയറുകയാണോ അദ്ദേഹം വേണ്ടുന്നത്? ഇനി ആദ്യം ചോദിച്ച വിഷയത്തിലേക്ക് വരൂ. കെ സുരേന്ദ്രൻ കൃത്യമായ നിലപാടല്ലേ എടുത്തത്? പത്രസമ്മേളനം വിളിച്ചുകൂട്ടി അത് സുരേഷ് ഗോപിയുടെ നിലപാടായിരിക്കാം, പാർട്ടി നിലപാടല്ല. അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ? കാര്യം സുരേഷ് ഗോപി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. ഇത് നിങ്ങളുടെ തീറ്റയാണ്. അതേ സാർ, മാധ്യമങ്ങളുടെ തീറ്റയാണ്. ഇവിടെ വാർത്തകൾ വരുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് കൃത്യമായി എത്തിക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ തൊഴിൽ, മാധ്യമ പ്രവർത്തകരുടെ തൊഴിൽ. അതവർ ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ തീറ്റ
പക്ഷേ കൃത്യമായാണോ ആ തീറ്റ കണ്ടെത്തുന്നതെന്ന് കൂടി ചിന്തിക്കണം.
എങ്ങനെ മനസ്സിലായില്ല?
മാധ്യമങ്ങൾ കൃത്യമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന എത്ര മാധ്യമ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്?
അത് ആ അനാലിസിസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കട്ടെ, മുകേഷിനെതിരെ ഉണ്ടായ വിഷയങ്ങൾ തെറ്റാണോ? മുകേഷിന് മുകേഷിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ തെറ്റാണോ?
അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. മുകേഷ് അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയുന്നത് വരെ ആരോപണ വിധേയൻ മാത്രമാണ്.
കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്, ആരോപണ വിധേയനാണ്.
കേസെടുക്കാം, കേസെടുത്ത് അന്വേഷിച്ച്
അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ കരുവന്നൂരിൽ സുരേഷ് ഗോപി പോയി അവിടുത്തെ നിക്ഷേപകർക്ക് വേണ്ടി വലിയൊരു സമരം നടത്തിയിരുന്നു. കോടതി വിധി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കോടതി വിധി ഉണ്ടായിട്ടല്ല. കരുവന്നൂർ വിഷയത്തിൽ ഒരു സ്കാമാണ്, അവിടെ വഞ്ചിക്കപ്പെട്ട ജനങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഇവിടെയും വഞ്ചിക്കപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടെന്നേ ഇപ്പുറത്ത്. ആരോപണ ആ മറ്റേതും ആരോപണങ്ങളാണെന്ന് ആ മറ്റേതും ആരോപണങ്ങളാണെന്ന് പറഞ്ഞുകൂടെ?
ആരോപണങ്ങളാണ്, ആരോപണങ്ങളാണ്,
ഞാൻ ചോദിക്കുക അല്ല, ആരോപണങ്ങളല്ല.
ആരോപണങ്ങളല്ല.
ഒരു ഒരു കാരണവശാലും ഞാൻ ഞാൻ ചോദിക്കുന്നതല്ല ഞാൻ ചോദിക്കുന്നില്ല അവിടെ കോടതി വിധിയുണ്ട്.
ഓഡിറ്റ് ചെയ്യപ്പെട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് കരുവന്നൂരിൽ കേന്ദ്ര ഏജൻസികൾ വന്നത്.
കോടതി പറഞ്ഞു, ഞാൻ ചോദിക്കുന്നത് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ചോദിച്ചു, നിങ്ങളോട് ആര് പറഞ്ഞു? കോടതി പറഞ്ഞു, കോടതി പറഞ്ഞു എന്ന് മൂന്ന് വട്ടം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കോടതി പറഞ്ഞ കാര്യങ്ങൾ വെച്ചാണ് ഇവിടുത്തെ സമരങ്ങൾ നടക്കുക, ഇവിടുത്തെ വാർത്തകൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുക. ബി ജെ പി എത്രയോ സമരങ്ങൾ സമരമുഖത്തുണ്ടായിരുന്നു, എത്രയോ ആരോപണങ്ങൾക്ക് മേൽ ബി ജെ പി സമരമുഖത്ത് അണിനിരന്നിട്ടുണ്ട്. ആ ബി ജെ പിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ആളല്ലേ സുരേഷ് ഗോപി? സ്വതന്ത്രമായി മത്സരിച്ച ആളല്ലല്ലോ. ബി ജെ പിയുടെ ഔദ്യോഗിക ചിഹ്നമായ താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളാണ് സുരേഷ് ഗോപി. സ്വാഭാവികമായും അദ്ദേഹം ഒരു സിനിമാ നടനാണ്, സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളുമായി ബന്ധമുണ്ടാവണം. പക്ഷെ പുറത്ത് നിലപാട് പറയുമ്പോൾ ഒന്നുകിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അനുകൂലമായി സംസാരിക്കാതിരിക്കുക. അത് തന്നെയായിരുന്നു ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായ സുരേഷ് ഗോപി ചെയ്യേണ്ടിയിരുന്നത്.
പക്ഷേ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയോട് യാതൊരു ഒരു പ്രത്യേക താല്പര്യവും ഇല്ലാതെ എന്ന് ഞാൻ പറഞ്ഞ
അല്ല, അതിനകത്ത് ഞാൻ ചോദിക്കട്ടെ, ഈ പറയപ്പെടുന്ന ഇത് ഇതും മറ്റൊരു ആരോപണമാണ്,
ആരോപണമല്ല. കാരണം കേരളത്തിലെ ബി ജെ പിക്ക് പെട്ടെന്നൊരു ദിവസം സുരേഷ് ഗോപി എന്ന സിനിമാ താരം അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുന്നു. ബി ജെ പിയിൽ അദ്ദേഹത്തിന് വളരെയധികം ഒരു പ്രത്യേക സ്ഥാനം കൊടുക്കുന്നു. കേ കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമുണ്ടാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും ഒക്കെ അടുത്ത ബന്ധമുള്ള ഒരു കേരള നേതാവ് ഇല്ലെന്നിരിക്കെയാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ അവരോട് ഏറ്റവും അടുത്ത് നിന്ന് ഇടപഴകുന്നത്. അതൊരു തരത്തിലും കേരള ബി ജെ പിയിലെ നേതാ നേതൃത്വത്തിന് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഔദ്യോഗിക നേതൃത്വ ഔദ്യോഗിക നേതൃത്വത്തെയാണ് താങ്കൾ എയിം ചെയ്യുന്നതെങ്കിൽ, സുരേന്ദ്രനെയാണ് താങ്കൾ എയിം ചെയ്യുന്നതെങ്കിൽ, സുരേഷ് ഗോപിയുടെ, ഞാൻ ചോദിക്കുകയാണ്, കേരള നേതൃത്വം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണല്ലോ.
സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടില്ല, കേരള നേതൃത്വം
കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അധ്യക്ഷനായി വന്നതിന് ശേഷം ഇവിടെ ബി ജെ പിക്ക് ലോക്സഭയിലോ നിയമസഭയിലോ അക്കൗണ്ട് തുറക്കാൻ പറ്റാതിരിക്കുകയും നിയമസഭയിലുണ്ടായിരുന്ന ഒരു അക്കൗണ്ട് പൂട്ടിക്കെട്ടുകയും ചെയ്ത സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെങ്കിലും സുരേഷ് ഗോപി ഒരാൾ വിജയിക്കുക എന്നുള്ളത് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം തന്നെയായിരുന്നു. അത് സാധിച്ചെടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി നയിച്ച സമരങ്ങളിലെല്ലാം സുരേഷ് ഗോപിയുടെ തോളോട് തോൾ ചേർന്ന് കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ നിൽക്കേണ്ടി വന്നു എന്ന് പറയണം.
അത് അങ്ങനെയല്ലല്ലോ. അത് ഒരു ഒരു ഞാൻ ചോദിക്കട്ടെ,
അല്ല, കാരണം കേ കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന് ഇത്രയും ഇത്രയും സ്വീകാര്യനായ ഒരു ഒരു നേതാവായി സുരേഷ് ഗോപി ഉയർന്നു വരുമ്പോൾ അതിനൊപ്പം ചേർന്ന് നിൽക്കാനേ അവർക്ക് പറ്റൂ.
ഇനി കേന്ദ്ര കേന്ദ്രത്തിന്റെ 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 എത്ര സ്വീകാര്യത ഉണ്ടെങ്കിലും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ സപ്പോർട്ടില്ലാതെ സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാൻ സാധിക്കുമായിരുന്നു?
പറ്റില്ല. അത് സംഘടനാ സംവിധാനമാണ്.
പറ്റില്ലായിരുന്നു.
അതിൻ്റെ
ആ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമല്ലേ ഇവിടുത്തെ നേതാക്കന്മാർ?
സംഘടനാ സംവിധാനം പൂർണ്ണ തൃപ്തിയോടെയല്ല സുരേഷ് ഗോപിക്ക് വേണ്ടി ഇലക്ഷൻ ക്യാമ്പയിനുകൾ നടത്തിയത്.
അത് ഒരു അത് ഒരു പാർട്ടിയിലും അങ്ങനെയല്ലല്ലോ. പിണറായി വിജയന് വേണ്ടി ഇലക്ഷൻ ക്യാമ്പയിൻ ഇറക്കാൻ ചെയ്യുന്ന എത്രയോ പേർ തൃപ്തിയില്ലാതെ ഇറങ്ങുന്നുണ്ട്. വി ഡി സതീശന് വേണ്ടി എത്രയോ പേർ ഇറങ്ങുന്നുണ്ട്.
അങ്ങനെയല്ല,
അതെല്ലാ സംവിധാനങ്ങളിലും ഉള്ളതാണ്. സ്വാഭാവികമായും പാർട്ടി ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അവർക്ക് വേണ്ടി വിജ മത്സ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് തന്നെയാണ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കുന്നവർ ചെയ്യേണ്ടിയിരുന്നത്. നോക്കൂ, നമ്മൾ നമ്മൾ ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പല ആളുകളെ കാണുമ്പോൾ, പലരോട് സംസാരിക്കുമ്പോൾ ആരും അയ്യോ സുരേഷ് ഗോപി എന്തോ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അവരവരുടെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളെ പറ്റിയാണ് പറയാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഔദ്യോഗിക നേതൃത്വത്തിന് സുരേഷ് ഗോപിയോട് ഒരു മമതയില്ലായ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ താങ്കൾ പറഞ്ഞൊരു ഫാക്റ്റിൽ പെട്ടെന്നൊരു നേതാവ് വരുന്നു, വളർന്നു വരുന്നു, സ്വാഭാവികമായ ചില അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം.
അതുകൊണ്ടാണ്.
അത് അത് തർക്കങ്ങൾക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കും ഒക്കെ വഴിയുണ്ടാകും. പക്ഷെ അതൊന്നും പ്രകടമല്ല പുറത്ത്.
പക്ഷേ അതൊരു അവസരമായി ഇപ്പോൾ മുതലെടുക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
അല്ല, അത് അവസരമായി മുതലെടുക്കാമല്ലോ. ഞാൻ ചോദിക്കട്ടെ, സുരേന്ദ്രൻ പിന്നെ എന്തായിരുന്നു പറയേണ്ടിയിരുന്നത്? സുരേന്ദ്രനോട് മാധ്യമങ്ങൾ ഈ വിഷയവുമായി ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി ആയിരുന്നു ശരിയെന്ന് സുരേന്ദ്രന് പറയാൻ സാധിക്കുമോ? അപ്പോൾ നിങ്ങൾ തന്നെ വിമർശിക്കും, അഭിഷേക് തന്നെ വിമർശിക്കും. സുരേഷ് ഗോപി അത് പറഞ്ഞത് സിനിമാ നടനും മുകേഷ് സുഹൃത്തുമായതുകൊണ്ടാണ് സുരേന്ദ്രൻ അത് പറഞ്ഞത് ശരിയായില്ല എന്ന് ഈ പറഞ്ഞ മാധ്യമങ്ങൾ തന്നെ വിമർശിക്കും. അപ്പോൾ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ വ്യക്തമായ രാഷ്ട്രീയ നിലപാടോടെ പറയേണ്ടതുണ്ട്. അത് തന്നെ സുരേന്ദ്രൻ ചെയ്തിട്ടുള്ളൂ. സുരേഷ് ഗോപി ഇപ്പോൾ ആ കേസ് കൊടുത്തിരിക്കുന്നു. ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ ഒരു റീല് ഭയങ്കര വൈറലാവുന്നു. കുറേ പട്ടാളക്കാരുടെയും പോലീസുകാരുടെയൊക്കെ നടുവിലൂടെ ഇങ്ങനെ നടന്നാൽ പോരായിരുന്നു, ഈ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന് അറിയാം, വ്യക്തമായി അറിയാം അദ്ദേഹത്തിന് നേരെ ചോദ്യങ്ങളുണ്ടാകും. കാരണം അദ്ദേഹം കൂടി ഭാഗമായ സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രശ്നങ്ങളാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം കൂടി ചേർന്നുണ്ടാക്കിയ ആ സംഘടനയിൽ നിന്ന് കാലങ്ങളോളം മാറി നിന്ന മനുഷ്യനാണ്. ഈ പുഴുക്കുത്തുകൾക്കിടയിൽ താൻ വേണ്ട എന്ന് സ്വയം തീരുമാനിച്ച മനുഷ്യനാണ്, മാറി നിന്ന മനുഷ്യനാണ്. അതൊക്കെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
അപ്പോൾ സുരേഷ് ഗോപിയായിട്ട് ഇപ്പോൾ പരസ്യമായൊരു ശത്രുതയിലേക്ക് കേരള ബി ജെ പി നേതൃത്വം കടന്നു വരുന്നു. പരസ്യ നിലപാട് അത് തന്നെയാണ് മുൻപോട്ട് വെക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഭിന്നത എത്രത്തോളം രൂക്ഷമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.